അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. മഴക്കാലത്ത് കിട്ടുന്ന നല്ല നല്ല മീനുകളുണ്ടല്ലോ, അതിലൊന്നാണ് കേട്ടോ ഈ വയമ്പും മുട്ടയുള്ള മഞ്ഞക്കൂരിയൊക്കെ. അപ്പം ഞാനിവിടെ കൂരിയൊക്കെ ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വയമ്പ് കൂടി വൃത്തിയാക്കി എടുക്കാം. വയമ്പ് ദേ ഞാൻ വൃത്തിയാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കൂരിയിലും വയമ്പിൻ്റെ അകത്തൊക്കെ നിറയെ മുട്ടയാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ വയമ്പിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനാഗിരിയും കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കുരുമുളകും കൂടി പുരട്ടി ഒന്ന് മാറ്റി വെക്കാവേ. ഈ മഴക്കാലത്ത് ആദ്യത്തെ മഴ പെയ്യുമ്പോഴേ പാടത്തൊക്കെ ഉണ്ടാവുന്നൊരു മീനാണ് കേട്ടോ ഈ വയമ്പ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. എനിക്കൊരു ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ദേ ഇത് പെരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൂരിക്കറിക്ക് വേണ്ടി 3 പിടി തേങ്ങയാണ് ഞാൻ ആദ്യം എടുക്കുന്നത്. നല്ല പച്ച തേങ്ങ വേണം ഇതിനായിട്ട് എടുക്കാനായിട്ട്. ഇനി 2 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ നമുക്കിത് അരച്ചെടുക്കാവേ. ഇനി ഇതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി ഞാൻ 2 പുളിയുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങാക്ക് പകരം നിങ്ങൾക്ക് കുടംപുളിയോ വാളംപുളിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇത് കുടംപുളി ഇട്ട് വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അതേ മീനിലേക്ക് ഞാൻ മാങ്ങയും 4 പച്ചമുളക് നെടുകെ പിളർന്നതും കറിവേപ്പിലയും പിന്നെ നമ്മൾ നേരത്തെ അരച്ചു വെച്ച അരപ്പും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ഈ കൂരിക്ക് നല്ല വേവുള്ള മീനാണ് കേട്ടോ അത്യാവശ്യം. അതുകൊണ്ടാണ് നമ്മൾ അരപ്പിൻ്റെ കൂടെ തന്നെ ഇട്ട് അത് മിക്സ് ചെയ്ത് വേവിക്കാൻ വെച്ചത്. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ചുറ്റിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ വയമ്പ് മീനൊക്കെ നേരത്തെ പുരട്ടി വെച്ചിട്ടില്ലേ, നമുക്കിനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കറിവേപ്പില ഇട്ടിട്ട് ഈ വയമ്പ് മീൻ ഓരോന്ന് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു വശം വെന്ത് കഴിയുമ്പോഴത്തേക്കും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ Fousi's Dreams Kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഫിഷ് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കൂരിക്കറി ഇതേ നോക്കിക്കേ, നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി കൂരിയൊക്കെ വൃത്തിയാക്കുന്നതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാനതിൻ്റെ വീഡിയോ ഇടാവേ. ഇനി നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ വയമ്പ് മീനും കുറച്ച് വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. പിന്നെ രാവിലെ മോക്ക് കൊടുത്തു വിടാൻ ഉണ്ടാക്കിയ കുറച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ നമ്മുടെ മുട്ടയുള്ള കൂരിക്കറിയും കുറച്ച് മാങ്ങാച്ചാറും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കിയിട്ടേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറന്നു പോകരുത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ മുട്ടയാണ് കേട്ടോ. ഈ മുട്ട കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ മീനൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഒന്ന് ഇതുപോലെ തയ്യാറാക്കി നോക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് ഫൗസീസ് ഡ്രീംസ് കിച്ചണിലൂടെ കാണാം. മാസലാമ, ബായ്.